പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ വിശുദ്ധമായ അൾത്താര, ദൈവമാതാ കത്തീഡ്രലിൻ്റെ അൾത്താര, വിശുദ്ധിയോടെ അനേകം ധീര മിഷണറിമാർ ബലിയർപ്പിച്ചിട്ടുള്ള അൾത്താര. ഈ അൾത്താരയിലാണ് പ്രിയപ്പെട്ട മക്കളെ ദൈവം ആഗ്രഹിച്ചത് ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥന ഈ അൾത്താരയിൽ നടക്കാൻ. അതിനുവേണ്ടിയാണ് ദൈവം എല്ലാ കാര്യങ്ങളും ഒരുക്കിയത് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. പരിശുദ്ധ അമ്മയുടെ ഈ അത്ഭുത ദേവാലയത്തിൽ പ്രിയപ്പെട്ട മക്കളെ, ഇന്നേ ദിനം ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന നിങ്ങളെല്ലാവരെയും സർവശക്തനായ ദൈവം എല്ലാ ശാപങ്ങളിൽ നിന്ന്, എല്ലാ പാപബന്ധനങ്ങളിൽ നിന്ന്, എല്ലാ രോഗബന്ധനങ്ങളിൽ നിന്ന്, എല്ലാ കടബാധ്യതകളിൽ നിന്ന്, എല്ലാ രോഗപീഠകളിൽ നിന്ന്, രോഗ തകർച്ചകളിൽ നിന്ന് യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ കർത്താവിൻ്റെ ശക്തിയാൽ നിങ്ങൾക്കെല്ലാവർക്കും ഇന്ന് മോചനം ലഭിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, നമുക്ക് യേശുവല്ലാതെ വേറൊരു നാമമില്ല. കർത്താവിൻ്റെ നാമത്താൽ സാത്താൻ ഭയന്ന് വിറക്കും. ആ നാമം കേൾക്കുമ്പോൾ തന്നെ സാത്താൻ നിങ്ങളെ വിട്ടുമാറും. മാനസികമായി നോക്കിയാൽ പല കാര്യങ്ങളും ഇങ്ങനെയല്ല സംഭവിക്കേണ്ടതെന്ന് നമ്മളിൽ പലർക്കും തോന്നിപ്പോകും. കാരണം നനച്ചിരിക്കാതെ വരുന്ന സാമ്പത്തിക കുരുക്കുകൾ, കുടുംബജീവിതത്തിൽ വരുന്ന കുരുക്കുകൾ, കുഞ്ഞുങ്ങളുടെ ജീവിതത്തിൽ വരുന്ന കുരുക്കുകൾ, അവരുടെ പഠനങ്ങളിൽ, ജോലിക്കാര്യങ്ങളിൽ, കല്യാണക്കാര്യങ്ങളിൽ, അതോടൊപ്പം തന്നെ നിങ്ങളുടെ പറമ്പ് കച്ചവടങ്ങളിൽ വരുന്ന കുരുക്കുകൾ, ഒന്ന് രക്ഷപ്പെടാനാവാതെ എത്രയോ പേരാ വേദനിക്കുന്നത്. നാളെ രക്ഷപ്പെടും, നാളെ ശരിയാകുമെന്നോർത്ത് എത്രയോ പേര് ആശ്വസിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, അവർക്ക് വേണ്ടി കർത്താവ് തന്നെ എൻ്റെ പൗരോഹിത്യം ഉപയോഗിച്ച് യേശുവിൻ്റെ അധികാരമുള്ള നാമത്താൽ നിങ്ങളെയും നിങ്ങളുടെ പറമ്പിനെയും നിങ്ങളുടെ വീടിനെയും നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ജീവിതത്തെയും നിങ്ങളുടെ തൊഴിൽ മേഖലകളെയും നിങ്ങളുടെ സാമ്പത്തിക മേഖലകളെയും കൈയടക്കിക്കൊണ്ടിരിക്കുന്ന സാത്താനെ ബന്ധിക്കാനും നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ആട്ടിപ്പായിക്കാനും ബഹിഷ്കരിക്കാനും കർത്താവ് ഈ ശുശ്രൂഷകളെ ഉപയോഗിക്കുകയാണ്. നിങ്ങളെ വിശ്വാസത്തോടെ ഇതിൽ പ്രാർത്ഥിച്ചാൽ മതി. ഏത് പൈശാചിക ശക്തിയാണെങ്കിലും പരിഹരിക്കാനാവാത്ത ഏത് കുരുക്കാണെങ്കിലും വീട്ടിൽ തീർക്കാനാവാത്ത ഏത് കടബാധ്യതയാണെങ്കിലും ശരി, വൈദ്യശാസ്ത്രം കൈവിട്ട രോഗപീഠകളാണെങ്കിലും ശരി, ഈശോയ്ക്ക് അസാധ്യമായി ഒന്നുമില്ല. യേശുവിൻ്റെ നാമം കേൾക്ക മാത്രമേ തന്നെ നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന സാത്താൻ ഭയന്ന് വിറയ്ക്കുകയും അവൻ നിങ്ങളെ വിട്ടുപോകുകയും ചെയ്യും. പ്രിയപ്പെട്ട മക്കളെ, ഇന്നത്തെ ഈ അനുദിന ഡെലിവറൻസിൻ്റെ പ്രാർത്ഥനയ്ക്ക് കർത്താവ് നമുക്ക് നൽകിയിരിക്കുന്ന വചനഭാഗം ലൂക്കായുടെ സുവിശേഷം പത്താം അധ്യായം പതിനെട്ട് പത്തൊമ്പത് വചനങ്ങളാണ്. പതിനെട്ട് പത്തൊമ്പത് വചനങ്ങളിൽ നമ്മളിങ്ങനെ വായിക്കുന്നു. അവൻ പറഞ്ഞു, സാത്താൻ സ്വർഗത്തിൽ നിന്ന് ഇടിമിന്നൽ പോലെ നിപതിക്കുന്നത് ഞാൻ കണ്ടു. കർത്താവിൻ്റെ ശിഷ്യര് യേശുവിൻ്റെ നാമത്തിൽ പിശാചുക്കളെ ബഹിഷ്കരിച്ചപ്പോൾ സാത്താൻ അവരിൽ നിന്ന് വിട്ടുപോകുന്നത് കണ്ട് ശിഷ്യന്മാർ സന്തോഷത്തോടെ ഓടി വന്ന് ഈശോയ്ക്ക് സാക്ഷ്യപ്പെടുത്തി, ഈശോ നിന്റെ നാമത്തിൽ പിശാചുക്കൾ പോലും വിട്ടുപോകുന്നു എന്ന് പറഞ്ഞപ്പോൾ കർത്താവ് തൻ്റെ നാവ് കൊണ്ട് തൻ്റെ ശബ്ദം കൊണ്ട് പഠിപ്പിച്ച വചനമാണ്, ഞാൻ കണ്ടു മക്കളെ, സാത്താൻ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന്, നിങ്ങളുടെ സ്വർഗത്തിൽ നിന്ന്, നിങ്ങളുടെ സന്തോഷത്തിൽ നിന്ന്, നിങ്ങളുടെ സമാധാനത്തിൽ നിന്ന്, നിങ്ങളുടെ ഐശ്വര്യത്തിൽ നിന്ന്, നിങ്ങളുടെ സമ്പൽ സമൃദ്ധിയിൽ നിന്ന് സാത്താൻ ഇടിമിന്നൽ പോലെ വിട്ടുപോകുന്നത് ഞാൻ കണ്ടു. അടുത്ത വചനം, ഇതാ പാമ്പുകളുടെയും തേളുകളുടെയും ശത്രുവിൻ്റെ സകല ശക്തികളുടെ മീതെ ചവിട്ടി നടക്കാൻ നിങ്ങൾക്ക് ഞാൻ അധികാരം തന്നിരിക്കുന്നു. ഒന്നും നിങ്ങളെ ഉപദ്രവിക്കില്ല. പ്രിയപ്പെട്ട മക്കളെ, ഏത് ക്ഷുദ്രക്രിയ ആയിക്കോട്ടെ, ഏത് കൂടോത്രമായിക്കൊള്ളട്ടെ, ഏത് മന്ത്രവാദമായിക്കൊള്ളട്ടെ, ഏത് ശാപവാക്കുകളായിക്കൊള്ളട്ടെ, നിങ്ങളെ തളർത്തുന്ന, നിങ്ങളെ നാ നിങ്ങളുടെ നാശം ആഗ്രഹിച്ചുകൊണ്ട് പുറത്തേക്ക് വന്നിരിക്കുന്ന ഏത് നാശകരമായ വചനങ്ങളായിക്കൊള്ളട്ടെ, നിങ്ങളുടെ ഉള്ളിലേക്ക് ഭക്ഷണത്തിലൂടെയോ വാക്കുകളിലൂടെ ചിന്തകളിലൂടെയൊക്കെ കടന്നു വന്നിട്ടുള്ള ഏത് വിഷദോഷങ്ങളായിക്കൊള്ളട്ടെ, യേശുക്രിസ്തുവിൻ്റെ നാമത്താൽ ഇനി അവ നിങ്ങളെ തൊടുകയില്ല.
ഇന്നേ ദിനം നിങ്ങൾ കർത്താവിൻ്റെ തിരുരക്തത്താൽ മുദ്രിതരായിരിക്കും. നിങ്ങൾ വിശ്വസിച്ച് പ്രാർത്ഥിച്ചാൽ മതി, ഈ വചനം കേട്ടാൽ മതി. കർത്താവിൻ്റെ തിരുരക്തത്തിൻ്റെ ശക്തി, കർത്താവിൻ്റെ നാമത്തിൻ്റെ ശക്തി, കർത്താവിൻ്റെ വചനത്തിൻ്റെ ശക്തി ഒരു സംരക്ഷണ കവചം പോലെ നിങ്ങളെയും നിങ്ങളുടെ കുടുംബങ്ങളെയും കാത്തു പരിപാലിച്ചു കൊള്ളും. പ്രിയപ്പെട്ട മക്കളെ, ഡെലിവറൻസിൻ്റെ പ്രാർത്ഥനയ്ക്കായി നമുക്ക് ഒരുങ്ങാം. എല്ലാവരും സാധിക്കുന്ന പോലെ പരിശുദ്ധാത്മാവിനെ വിളിച്ചൊന്ന് സ്തുതിച്ച് ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. പരിശുദ്ധാത്മാവേ, ഈ പ്രാർത്ഥനയിലേക്ക്, ഈ വചനം കേൾക്കുന്നവരിലേക്ക്, അവരുടെ നിയോഗങ്ങളിലേക്ക് പരിശുദ്ധാത്മാവേ കടന്നു വരണമേ, ശക്തി കൊടുക്കണമേ, ഭയപ്പാടുകൾ എടുത്തു മാറ്റണമേ. Hallelujah, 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 hallelujah. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ. ആകാശത്തിൻ്റെ ദൈവമേ, ഭൂമിയുടെ ദൈവമേ, മാലാഖമാരുടെ ദൈവമേ, മുഖ്യദൂതന്മാരുടെ ദൈവമേ, ബാവമാരുടെ ദൈവമേ, ദീർഘദർശികളുടെ ദൈവമേ, ശ്ലീഹന്മാരുടെ ദൈവമേ, വേദസാക്ഷികളുടെ ദൈവമേ, വന്ദകന്മാരുടെ ദൈവമേ, കന്യകളുടെ ദൈവമേ, മരണത്തിന് ശേഷം ആയുസ് കൊടുപ്പാനും അധ്വാനത്തിന് ശേഷം ആശ്വാസം പ്രദാനം ചെയ്യാനും ശക്തിയുള്ളവനായ ദൈവമേ, നീയല്ലാതെ വേറെ ദൈവമില്ലാത്തതിനാലും ഉണ്ടാകാൻ പാടില്ലാത്തതിനാലും സകലത്തിൻ്റെ സൃഷ്ടാവ് അങ്ങ് തന്നെയായതിനാലും അങ്ങേ മഹത്വമുള്ള പ്രഭയുടെ മുമ്പാകെ എളിമയോടെ സാഷ്ടാംഗം വീണ് ഈ ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥനയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന മക്കളെ ബാധിച്ചിരിക്കുന്ന എല്ലാ പൈശാചിക ശക്തികളെയും തിന്മയുടെ സ്വാധീനങ്ങളെയും നാശകരമായ ജീവികളെയും പ്രകൃതി വിരുദ്ധ ശക്തികളെയും ശത്രുദോഷങ്ങളെയും കൂടോത്രങ്ങളെയും മന്ത്രവാദങ്ങളെയും ആഭിചാരങ്ങളെയും കടബാധ്യതകളെയും സർപ്പദോഷങ്ങളെയും തിന്മയുടെ ശക്തികളെയും അസൂയാലുക്കളെയും ശത്രുക്കളെയും യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ബന്ധിക്കുന്നു, ശാസിക്കുന്നു, ബഹിഷ്കരിക്കുന്നു, ആട്ടിപ്പായിക്കുന്നു. സ്തുതിച്ച മക്കളെ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. അത്ഭുതകരമായ ഡെലിവറൻസ് നടക്കട്ടെ, അത്ഭുതകരമായ വിമോചനം ലഭിക്കട്ടെ, അത്ഭുതകരമായ സ്വർഗത്തിൻ്റെ ശക്തി നിങ്ങളുടെ മേൽ ആവസിക്കട്ടെ. ആമേൻ. പ്രിയപ്പെട്ട മക്കളെ, ക്രിസ്മസിന് നമ്മൾ അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈശോ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ പോകുകയാണ്. മറ്റുള്ളവർക്കൊരു സമ്മാനം പോലെ ഈ അനുദിന ഡെലിവറൻസ് പ്രാർത്ഥന നിങ്ങൾ മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുക. ഉണ്ണിയേശുവിൻ്റെ ശക്തിയാൽ ഈ വചനം കേൾക്കുന്ന, ഈ വചനം നോക്കുന്ന എല്ലാ മക്കളും അനുഗ്രഹീതരാകട്ടെ, വിടുതൽ പ്രാപിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്.
പ്രിയപ്പെട്ടവരെ, ജനുവരി മാസം രണ്ട്, മൂന്ന്, നാല് തീയതികളിൽ ചങ്ങനാശ്ശേരി രൂപതയുടെ മണിമല ഫെറോന കൺവെൻഷന് വേണ്ടി നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണമേ. സാധിക്കുന്ന എല്ലാ മക്കളെയും ആ മണിമല പള്ളിയിലേക്ക്, ആ ഫെറോന പള്ളിയിലേക്ക് ഞാൻ ക്ഷണിക്കുകയാണ്. എല്ലാ ഒരുക്കങ്ങളും ചെയ്യുന്ന അവിടുത്തെ വികാരിയച്ഛനെയും കൊച്ചച്ഛന്മാരെയും അവിടെയുള്ള എല്ലാ കമ്മിറ്റിക്കാർക്ക് വേണ്ടിയും നിങ്ങൾ പ്രാർത്ഥിക്കണമേ എന്ന് പ്രത്യേകം അപേക്ഷിക്കുകയാണ്. അതോടൊപ്പം തന്നെ അച്ഛന് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുക. കോഴിക്കോട് ദൈവമാതാ കത്തീഡ്രൽ പള്ളിയിൽ, മദർ ഓഫ് ഗോഡ് കത്തീഡ്രൽ പള്ളിയിൽ അച്ഛൻ ജനുവരി പതിമൂന്നാം തീയതി സായാഹ്നത്തിൽ ആരംഭിക്കുന്ന പ്രാർത്ഥന സാധിക്കുന്ന എല്ലാവരും പങ്കെടുക്കാനായിട്ട് പരിശ്രമിക്കുക. ഇത് റെയിൽവേ സ്റ്റേഷനടുത്താണ് ഈ പള്ളി, ബസ് സ്റ്റാൻഡിനടുത്താണ് ഈ പള്ളി. ഒരു ഓട്ടോറിക്ഷ വിളിച്ച് ആംഗ്ലോ ഇന്ത്യൻ സ്കൂളിനടുത്ത് അല്ലെങ്കിൽ ജില്ലാ കോടതിയുടെ അടുത്തുള്ള പള്ളി അങ്ങനെ പറഞ്ഞാൽ ഓട്ടോറിക്ഷക്കാർ നിങ്ങളിവിടെ കൊണ്ടുവരും. പ്രിയപ്പെട്ട മക്കളെ, അനുഗ്രഹത്തിൻ്റെ ആ വലിയ നിമിഷങ്ങൾ നിങ്ങൾ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ നടക്കാൻ എല്ലാവരും പ്രാർത്ഥിക്കണമെന്ന് അപേക്ഷിക്കുന്നു. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.